നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള നെന്മാറ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പഴയ ബ്ലോക്ക് തകർച്ചയുടെ വക്കിൽ. പ്രധാനാധ്യാപികയുടെ ഓഫീസ് മാത്രമാണ് നിലവിൽ ഈ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നത്. കൊച്ചി രാജാവ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ സ്ഥാപിച്ച നെന്മാറ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി വിദ്യാലയം കൊല്ലങ്കോട് ഉപജില്ലയിലെ ഏറ്റവും പഴക്കമേറിയ വിദ്യാലയങ്ങളിലൊന്നാണ്. വിദ്യാലയത്തിൽ പിന്നീട് നിരവധി പുതിയ ബ്ലോക്കുകൾ ഉയർന്നു വന്നെങ്കിലും കവാടത്തിലേക്ക് അഭിമുഖമായി സ്ഥിതി ചെയ്യുന്ന ഈ പഴയ കെട്ടിടവും വിദ്യാർത്ഥികൾക്ക് സ്വാഗതമോതുന്ന മഹാത്മാഗാന്ധിയുടെ പ്രതിമയുമാണ് സ്കൂളിനെ അടയാളപ്പെടുത്തുന്നത്. നൂറു വർഷത്തിലേറെ പഴക്കമുള്ള ഈ ഫ്രണ്ട് ഓഫീസ് കെട്ടിടം ഇപ്പോൾ തകർച്ചയുടെ വക്കിലാണ്. ദ്രവിച്ചു തുടങ്ങിയ മേൽക്കൂരയിലെ കോൺക്രീറ്റുകൾ അടർന്ന് കമ്പികൾ പുറത്തു കാണുന്ന വിധം ശോചനീയമാണ് കെട്ടിടത്തിന്റെ സ്ഥിതി. ചുമരുകളിൽ വിള്ളലുകളും വീണിട്ടുണ്ട്. വിള്ളലുകൾ അധികരിക്കാതിരിക്കാൻ വിള്ളൽ പുറത്തു കാണാത്ത വിധം പെയിന്റടിച്ചിട്ടുണ്ടെങ്കിലും താൽക്കാലിക പരിഹാരം മാത്രമാണിത്. താഴത്തെ നിലയിൽ പ്രധാനാധ്യാപികയുടെ ഓഫീസും അധ്യാപകരുടെ ഓഫീസും മുകളിലത്തെ നിലയിൽ ക്ലാസ് മുറികളും പ്രവർത്തിച്ചിരുന്നു. കെട്ടിടം അപകട ഭീഷണി ഉയർത്തി തുടങ്ങിയതോടെ അധ്യാപകരുടെ ഓഫീസും ക്ലാസ് മുറികളും പുതിയ കെട്ടിടത്തിലേക്ക് മാറി പ്രവർത്തിക്കുകയാണിപ്പോൾ. സ്കൂൾ കവാടത്തിലൂടെ വിദ്യാർത്ഥികൾ വരുന്നതും പോകുന്നതും കാണുന്നതിനും വിദ്യാർത്ഥികളെ കൃത്യമായി നിരീക്ഷിക്കുന്നതിനും ഈ കെട്ടിടത്തിലിരുന്നുകൊണ്ട് സാധിക്കുമെന്നതിനാൽ പ്രധാനാധ്യാപികയുടെ ഓഫീസ് മാത്രമാണ് നിലവിൽ ഇവിടെ പ്രവർത്തിക്കുന്നത്. അതും ഇവിടെ നിന്ന് മാറ്റേണ്ട സാഹചര്യമാണുള്ളത്. സ്കൂളിന്റെ അടയാളമായ ഈ കെട്ടിടത്തിന് പകരം പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന് ജില്ലാ പഞ്ചായത്ത് നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് അപേക്ഷ സമർപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് പ്രധാനാധ്യാപിക ചന്ദ്രിക പറഞ്ഞു.
ഇപ്പോൾ ശോചനീയമായ അവസ്ഥയിലാണ് കെട്ടിടം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഗവൺമെൻറ് സ്കൂൾ എന്ന നിലയിൽ നല്ല ഒരു കെട്ടിടം ലഭ്യമാകാനുള്ള ഒരു തയ്യാറെടുപ്പുമായിട്ട് ഞങ്ങൾ പല അപേക്ഷകളും കൊടുത്തിട്ടുണ്ട്. എന്തായാലും പുതിയ കെട്ടിടം വരുന്നത് വരെ പ്രവർത്തിക്കാനായിട്ട് ന്യൂ ബിൽഡിങ്ങിലേക്ക് നമ്മൾ മാറിയിട്ടുണ്ട് എന്നുള്ളത് പ്രത്യേകം നമ്മുടെ നെന്മാറ നിവാസികളെ അറിയിക്കുകയാണ്. ഈ ബിൽഡിംഗ് നമ്മളത് ഉപയോഗശൂന്യമായി ഫിറ്റ്നസ് ഇല്ലാത്ത ഈ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നത് ദോഷകരമായി ബാധിക്കും എന്നുള്ള അടിസ്ഥാനത്തിലാണ് നമ്മൾ അങ്ങോട്ട് മാറുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ ജില്ലാ പഞ്ചായത്ത് നമ്മുടെ ഈ സ്കൂളിൻ്റെ ഫ്രണ്ട് ഓഫീസ് കെട്ടിടം വാലിഡേറ്റ് ചെയ്ത് അതിൻ്റെ മെഷർമെൻ്റ് എല്ലാം എടുത്ത് ഡിമോളിഷ് ചെയ്യാനുള്ള പദ്ധതിയുമായി മുന്നോട്ട് പോയി പുതിയ കെട്ടിടം സാധ്യമാക്കി തരാനായിട്ട് പ്രവർത്തിക്കണം, അതിന് നടപടിയെടുക്കണം. അതുമായിട്ട് അപേക്ഷകൾ സമർപ്പിക്കാനുള്ളൊരു തയ്യാറെടുപ്പിലാണ് എച്ച് എം എന്ന നിലയിൽ ഞാൻ ഈ വർഷം ശ്രമിക്കുക. അത് തുടക്കം തന്നെ നടത്തണം എന്നുള്ള അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ ഓഫീസ് കെട്ടിടം എച്ച് എം റൂമും പുതിയ ബിൽഡിങ്ങിലേക്ക് മാറ്റിയിരിക്കുന്നത്.
U T V news, Palakkad.